കാർഷിക മേഖലയ്ക്ക് പുത്തൻ ഉണർവേകാൻ അഗ്രികൾച്ചറൽ സെന്റർ അടയ്ക്കാപുത്തൂർ.
വെള്ളിനേഴി പഞ്ചായത്തിലെ ഞാളാക്കുറിശ്ശിയിൽ കൃഷിഭവൻ നൽകിയ പച്ചക്കറി തൈകൾ നശിപ്പിച്ചു എന്ന സി പി ഐ നേതാക്കളുടെ ആരോപണം അടിസ്ഥാനരഹിതമെന്ന് പഞ്ചായത്ത് ഭരണസമിതി. തീർത്തും രാഷ്ട്രീയ പ്രേരിതമായ ആരോപണമാണ് ഇത്. പഞ്ചായത്തിന്റെ വികസന ക്ഷേമ പ്രവർത്തനങ്ങളെ മോശമായി ചിത്രീകരിക്കുന്നത് അനുവദിക്കാനാകില്ല. ഇതിനെതിരെ നിയമ നടപടികളുമായി മുന്നോട്ടു പോകുമെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് കെ ജയലക്ഷ്മി, ക്ഷേമകാര്യ standing committee chairman K Anilkumar, member K C Sankaran എന്നിവർ അറിയിച്ചു.
വെള്ളിനേഴി ഗ്രാമപഞ്ചായത്തിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി മൂന്നര ലക്ഷം രൂപ വനിതാ വനിതാ ഘടക പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഓരോ വാർഡുകളിലും പച്ചക്കറി തൈ വിതരണം നടത്തിയത്. പന്ത്രണ്ടാം വാർഡ് ഞാളാംകുറിശ്ശി ഭാഗത്ത് രണ്ട് ഭാഗങ്ങളിലായിട്ടാണ് ജനങ്ങളുടെ ആവശ്യപ്രകാരം രണ്ട് ഭാഗങ്ങളിലായിട്ടാണ് തൈ വിതരണം നടത്തിയത്. ഞാളാംകുറിശ്ശി പാൽ സൊസൈറ്റിയിൽ വെച്ച തൈ ഉണങ്ങിപ്പോയി എന്നുള്ള വാർത്ത അടിസ്ഥാനരഹിതമാണെന്ന് ആണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. കാരണം എല്ലാ വാർഡുകളിലും പത്തായിരത്തോളം തൈകളാണ് നമ്മൾ വിതരണം നടത്തിയത്. എല്ലാ തൈകളും നല്ല രീതിയിൽ കൃഷിക്കാരും അതുപോലെ തന്നെ അവിടുത്തെ ജനങ്ങളും കുടുംബശ്രീയും ഒക്കെ കൊണ്ടുപോയി നല്ല രീതിയിലാണ് അതിൻ്റെ പ്രവർത്തനം നടത്തി വന്നത്. പക്ഷെ ഞാളാംകുറിശ്ശി ഇങ്ങനെയൊരു അടിസ്ഥാനരഹിതമായ ഒരു പ്രസ്താവന, ഒരാരോപണം വന്നിട്ടുള്ളത് തികച്ചും ഞങ്ങൾക്കത് അംഗീകരിക്കാൻ കഴിയാത്ത ഒരു കാര്യമായിട്ടാണ് തോന്നിയിട്ടുള്ളത്. രാഷ്ട്രീയ പ്രേരിതമാണ് അത്. അവരങ്ങനെ ആണല്ലോ സി പി ഐ അവരങ്ങനെ പേരെടുത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവരുടെ രാഷ്ട്രീയ പ്രേരിതമാണെന്നാണ് തന്നെയാണ് നമുക്ക് പറയാനുള്ളത്. ആ പൂർത്തീകരിച്ചു. എല്ലാ വാർഡുകളിലും നമ്മളത് പൂർത്തീകരിച്ചിട്ടുണ്ട്. എവിടെയും ഇങ്ങനെയൊരു ആരോപണം വന്നിട്ടില്ല.
വെള്ളിനേഴി ഗ്രാമപഞ്ചായത്തിലെ പതിമൂന്ന് വാർഡുകളിലായി ഏകദേശം ഒരു ഒരു വാർഡിലേക്ക് പത്തായിരം തൈ എന്ന നിലയ്ക്കാണ് വിതരണം ചെയ്തത്. ഏഴ് തരം തൈകളാണ് പിന്നെ പച്ചക്കറി തൈകൾ ഉണ്ടായിരുന്നത്. ചെർപ്പുളശ്ശേരി പാലക്കാട് മെയിൻ റോഡിൻ്റെ ഒരു സാങ്കേതികത്വം കണക്കിലെടുത്തും ജനങ്ങളുടെ സൗകര്യാർത്ഥവും രണ്ട് കേന്ദ്രങ്ങളിൽ വെച്ചിട്ടാണ് ഞാളാകുറിശ്ശി പന്ത്രണ്ടാം വാർഡിൽ ഈ തൈ വിതരണം നടത്തിയിട്ടുള്ളത്. തൈ വിതരണം നടത്തി പതിനെട്ടാം തീയതി മൂന്ന് മണിക്കും പതിനെട്ടാം തീയതി മൂന്ന് മുപ്പതിനും രണ്ട് കേന്ദ്രങ്ങളിൽ, ഒരു കേന്ദ്രം ഞാളാകുറിശ്ശി പാൽ സൊസൈറ്റിയിലും രണ്ടാമത്തെ കേന്ദ്രമായിട്ടുള്ള അടയ്ക്കാപുത്തൂർ വായനശാലയിലും വെച്ചിട്ടാണ്. ആ വാർഡ് മെമ്പർ എന്നുള്ള നിലയ്ക്ക് മൂന്ന് മണിക്ക് ഞാളാകുറിശി പാൽ സൊസൈറ്റിയിലെ ആ തൈ വിതരണം ഉദ്ഘാടനം ചെയ്തിട്ടാണ് ഞാൻ രണ്ടാമത്തെ വി- വിതരണ കേന്ദ്രത്തിലായിട്ടുള്ള അടയ്ക്കാപുത്തൂർ പൊതുജന വായനശാലയിലേക്ക് പോയിട്ടുള്ളത്. അപ്പോൾ ഈ ആരോപണം ഉന്നയിച്ച വ്യക്തി ഏഹ് ഞാനവിടെ നിൽക്കുന്ന സമയത്ത് അവിടെ വന്നിട്ടുണ്ടായിരുന്നു, എനിക്ക് തൈ വേണമെന്ന് പറഞ്ഞു പറഞ്ഞുകൊണ്ട്. പക്ഷെ ആ വ്യക്തി ഇപ്പോൾ ഈ ഞാളാകുറിശി പന്ത്രണ്ടാം വാർഡിൽ താമസമില്ല. താമസമില്ലെങ്കിലും ഏഹ് അദ്ദേഹത്തിന് കൊടുക്കാൻ വേണ്ട പിന്നെ എന്തെങ്കിലും ഏഹ്, ഏഹ്, കൊണ്ട് ഉണ്ടാക്കട്ടെ എന്നുള്ള നിലയ്ക്ക് ഞങ്ങൾ കൊടുക്കാൻ ഏർപ്പാട് ചെയ്തു. അദ്ദേഹം അത് പോരാ, കൂടുതൽ ആവശ്യമുണ്ട് എന്ന് പറഞ്ഞു പറഞ്ഞു പക്ഷെ കൊടുക്കാൻ തുടങ്ങിയിട്ടുള്ളൂ. കൊടുത്ത് എല്ലാവർക്കും കൊടുത്തെത്തിയിട്ട് എന്തെങ്കിലും ഏഹ്, മിച്ചം വരികയാണെങ്കിൽ ഞങ്ങളത് അതും പരിഗണിക്കാം എന്നാണ് പറഞ്ഞത്. ഇതിനെ സഹായിച്ചുകൊണ്ടിരുന്നത് ഞാളാകുറിശിയിലുള്ള പിന്നെ പാടശേഖര ഏഹ്, സ- സമിതിയിലുള്ള ആളുകളും അതേപോലെ വെള്ളിനേഴി ഗ്രാമപഞ്ചായത്തിലെ വർക്കിംഗ് ഗ്രൂപ്പിലെ ആളുകളുമാണ്. അവരവിടെ ചെയ്തിരുന്നു. ഇപ്പുറത്തും അതേപോലെ രണ്ടാളെ എന്നെ സഹായിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ വളരെ സുഗമമായ രീതിയിലാണ് ഈ വിതരണം നടത്തിയിട്ടുള്ളത്. പിന്നെ അവിടെ കൊണ്ടുവന്ന് ഫോട്ടോ എടുത്ത് ചാനലിൽ കാണിച്ച തൈകളെല്ലാം, ആ തൈകളെല്ലാം അവർ തന്നെ ഉണക്കിയിട്ട് ഇവിടെ കൊണ്ടുവന്ന് ഫോട്ടോ എടുത്താണെന്നാണ് എനി എനിക്ക് പറയാനുള്ളത്. ഇത് അവർ ചെയ്തിട്ടുള്ള, അവിടെ തന്നിട്ടുള്ള പിന്നെ വാർത്ത വളരെ അടിസ്ഥാനരഹിതമാണ് എന്നാണ് ഉറപ്പിച്ച് പറയാനുള്ളത്.